കാറിനെ ഓവർടേക്ക് ചെയ്തത് പ്രകോപനമായി കൂറ്റനാട് സ്വദേശി പെട്ടി ഓട്ടോ ഡ്രൈവർക്ക് കാർ യാത്രക്കാരുടെ ക്രൂരമർദ്ദനം മർദ്ദിച്ചത് തൃത്താലയിൽ എസ് ഐ എ കാറിച്ച് പരിക്കേൽപ്പിച്ച കേസിലെ പ്രതി കൂറ്റനാട് സ്വദേശിയും പാൽ വിതരണക്കാരനുമായ ബെന്നിക്കാണ് കാർ യാത്രക്കാരുടെ മർദ്ദനമേറ്റത് സംഭവത്തിൽ ഞാങ്ങാട്ടിരി സ്വദേശി ഇരുപതു വയസ്സുള്ള അലൻ അഭിലാഷ് മേഴത്തൂർ സ്വദേശി അജ്മൽ എന്നിവരെ ചാലുശ്ശേരി പോലീസ് പിടികൂടി പിടിയിലായ അലൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ തൃത്താല എസ് ഐ എ കാറിപ്പിച്ച സംഭവത്തിലെ മുഖ്യപ്രതിയായിരുന്നു ബുധനാഴ്ച വൈകിട്ട് ആറരയോടെ കൂറ്റനാട് സെന്ററിൽ സ്വകാര്യ ഹോസ്പിറ്റലിന് മുന്നിൽ വെച്ച് അലനും സുഹൃത്ത് അജ്മലും സഞ്ചരിച്ച കാറിനെ പെട്ടിയോട്ടോറിക്ഷയിൽ വരികയായിരുന്ന ബെന്നി മറികടന്നതിൽ പ്രകോപിതരായ രണ്ടുപേരും ഓട്ടോയെ മറികടന്ന ശേഷം ഓട്ടോ നിർത്തിപ്പിച്ച് ബെന്നിയെ വലിച്ചിറക്കി മർദ്ദിക്കുകയായിരുന്നു മർദ്ദനത്തിൽ ബെന്നിയുടെ മുഖത്ത് സാരമായ പരിക്കുകളേറ്റു താക്കോൽ ഉപയോഗിച്ചുള്ള കുത്തുകളേറ്റ് ചുണ്ടുകൾക്കും ഷോൾഡറിനും പരിക്കേറ്റു കൂടാതെ മൂക്കിനും സാരമായ പരിക്കേറ്റിട്ടുണ്ട് സംഭവം കണ്ട് ഓടിക്കൂടിയ നാട്ടുകാർ ചാലുശ്ശേരി പോലീസിൽ വിവരം അറിയിക്കുകയും രണ്ട് പ്രതികളെയും പിടികൂടുകയുമായിരുന്നു അപകടത്തിൽ പരിക്കേറ്റ ഓട്ടോ ഡ്രൈവർ ആശുപത്രിയിൽ ചികിത്സയിലാണ് ഇവര് സ്കൂളിൻ്റെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു ആദ്യം അപ്പോ തൊട്ടടുത്ത് വന്നപ്പോ വണ്ടി പോകാൻ പറ്റിയിരുന്നില്ല അപ്പോൾ നമ്മൾ അവരെ സഹായിച്ചിട്ട് തൊട്ട വീട്ടില് ഗേറ്റ് ഒക്കെ തുറന്നിട്ട് അവരെ വണ്ടി റിവേഴ്സ് ചെയ്ത് പറഞ്ഞു മെയിൻ ഭാഗത്ത് കൂടെ പോകാൻ പറ്റില്ല ബാക്കിൽ കൂടെ പോയിക്കൊള്ളാൻ പറഞ്ഞു ഫ്രണ്ടിലാകെ തിരക്കാന്ന് അപ്പോൾ അപ്പം എന്നെ വേറെ ക്ഷോഭിച്ചു പറഞ്ഞു അതൊക്കെ ഞാൻ നോക്കിക്കൊണ്ട് ഏ ആക്കേണ്ട കാര്യമില്ല എൻ്റെ കാര്യം നോക്കിപ്പോൾ തോന്നുന്നു ഓക്കെ അപ്പോൾ ഞാൻ പോയി പിന്നീട് ഞാൻ വണ്ടി കടല നിന്ന് വണ്ടി എടുത്തിട്ട് ഈ ആശുപത്രിയുടെ ഭാഗത്തേക്ക് ചായ പിടിക്കാൻ വരികയായിരുന്നു അവരെ വണ്ടിയുടെ ഓവർടേക്ക് ചെയ്തു എന്നുള്ള ദേഷ്യത്തിൽ വന്നിട്ട് ഇതിച്ചു വണ്ടിയിൽ നിന്ന് ഇടിച്ചിറക്കിയിട്ട് ഇടിച്ചു ഇടിച്ചുപോലെ ഷോൾഡറിന് ഈ മൂട്ടറിന് ഇവിടെയൊക്കെ മാരക പരിക്ക് പറ്റി എത്ര രണ്ടാള് രണ്ടാൾ കൂടി ആക്രമിച്ചത് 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 കൈ കൊണ്ട് ബലമായി പിടിച്ചിടിക്കുന്നു ഏയ് അവരെ പരിചയമൊന്നുമില്ല അവിടെ കണ്ടവര് പരിചയം മാത്രം നമ്മളവരെ സഹായിച്ചു എന്നുള്ള തെറ്റ് മാത്രം നമ്മൾ ചെയ്തിട്ടുള്ളൂ ആ നമ്മുടെ കെ ആർ ബേക്കറിന്റെ ഭാഗത്തുനിന്ന് नहीं, नहीं।, नहीं। പെണ്ണു കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മാനുക്കാസ് ടവർ റെയിൽവേ ഓവർ ബ്രിഡ്ജിന് സമീപം മെയിൻ റോഡ് പട്ടാമ്പി